ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പൊന്നാനിയിൽ കളം തെളിയുന്നു. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി അബ്ദുസമദ് സമദാനി മത്സരിക്കും. ഇടത് സ്വതന്ത്രനായി മുസ്ലിം ലീഗ് നേതാവ് KS ഹംസയും മത്സരിക്കും. ponnani ലോക്സഭാ മണ്ഡലത്തിൽ UDF LDF സ്ഥാനാർത്ഥികളെക്കുറിച്ച് ധാരണയായി. നിലവിലെ മലപ്പുറം MP Abdussamad Samadani UDFിന് വേണ്ടിയും മുൻ ലീഗ് സംസ്ഥാന സെക്രട്ടറി KS Hamza ഇടത് സ്വതന്ത്രനായി മത്സരിക്കും. ലീഗിന് അനുവദിച്ച 2 സീറ്റുകളിൽ നിലവിലെ MP-മാരായ ET Muhammad ബഷീറും അബ്ദുസമദ് സമദാനിയും മത്സരിക്കും. എന്നാൽ ഇരുവരുടെയും മണ്ഡലങ്ങളിൽ മാറ്റമുണ്ടാകും. നിലവിൽ മലപ്പുറം MP-യാണ് അബ്ദുസമദ് സമദാനി. ഇത്തവണ അദ്ദേഹം പൊന്നാനിയിൽ മത്സരിക്കും. ponnani MP-യായ ET Muhammad Basheer മലപ്പുറത്തായിരിക്കും ജനവിധി തേടുക. ET Muhammad Basheer മലപ്പുറത്ത് മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. അതേസമയം ലീഗിന് ഇത്തവണയും ലോക്സഭയിലേക്ക് മൂന്നാം സീറ്റ് ലഭിക്കില്ല. പകരം രാജ്യസഭയിൽ രണ്ടാം സീറ്റ് നൽകാനാണ് UDFിലെ ധാരണയെന്നാണ് വിവരം. അച്ചടക്ക ലംഘനം നടത്തിയതിന് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയ മുൻ ലീഗ് സംസ്ഥാന സെക്രട്ടറിയാണ് ponnani മണ്ഡലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്. കോഴിക്കോട് ജില്ലയിലെ കൊടിയത്തൂർ സ്വദേശിയാണ് KS Hamza. Steel and industrial foreign ലിമിറ്റഡിന്റെ മുൻ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. പാർട്ടി ചിഹ്നത്തിൽ DYFI നേതാവ് മത്സരിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്ക് ഇതോടെ വിരാമമായി. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.